ചിലപ്പോൾ വാതിൽ ഉള്ളിലേക്ക് കുറ്റിട്ടിട്ടുണ്ടാവില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല, വാതിലും ചാരിയിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്ത്, ആ ഡോറ് കുറ്റിട്ടില്ല മനസ്സിലാവും.
കുറ്റിട്ടില്ല.
നമ്മളെന്ത് ചെയ്യരുത്, മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യരുത്, ആ ഉന്തി തുറന്നും കണ്ട് കയറി ചെല്ലാൻ പറ്റൂല. നമ്മളെന്ത് ചെയ്യണം, അനുവാദം വാങ്ങണം. എങ്ങനെയാണ് വാങ്ങേണ്ടത്? നമ്മൾ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴും ഇസ്ലാമിൽ എന്തുണ്ട്, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. എപ്പോഴുമല്ല, മൂന്ന് സമയത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും അസ്സലാം വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരികളെ, നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് poomarathanalil. അതിൻ്റെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും ചേർന്നിരിക്കുകയാണ്. ഞാൻ Thoufeeq Aslam, എൻ്റെ കൂടെ രണ്ട് കൂട്ടുകാരികളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ മുമ്പത്തെ എപ്പിസോഡിൽ കണ്ട് പരിചയമുണ്ടാവുമെങ്കിലും പുതിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടി പരിചയപ്പെടുത്താം നമുക്കല്ലേ. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയതാണ്, പല ആളുകൾ കേട്ടതാവും. എങ്കിലും പുതിയ ആളുകൾക്ക് വേണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഒന്ന് പേരും സ്ഥലം പറഞ്ഞാൽ മതി.
എൻ്റെ പേര് ഫന്ന. ഞാൻ മദ്രസയിലും സ്കൂളിലും നാലാം ക്ലാസ് പഠിക്കുന്നു. എൻ്റെ വീട് കളിയാട്ടമുക്കിലാണ്.
ഓക്കെ
ഞാൻ ഇശൽ. ഞാൻ മദ്രസയിലും സ്കൂളിലും നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട് കളിയാട്ടമുക്കിൽ. എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ട് കാക്കമാർ, അനിയത്തിയും ഞാനും ഉണ്ട്.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഞങ്ങളൊക്കെ, ഞാനും കളിയാട്ടമുക്കാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് എന്തിനാണ് വന്നത്? ടീച്ചറെ കാണാൻ വന്നതാണോ?
അല്ല,
കുറച്ച് മര്യാദ പഠിപ്പിക്കാനല്ലേ, അങ്ങനെയാണോ? അല്ലേ? നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡും പഠിപ്പിച്ചത് എന്താണ്?
മര്യാദ
മര്യാദകൾ
നമ്മളാരും പഠിപ്പിക്കല്ല, നമ്മളും കൂടി പഠിക്കാനും അതോടൊപ്പം തന്നെ കേൾക്കുന്നവർക്കും പഠിക്കാനുള്ള അവസരമാണല്ലേ.
പഠിക്കാൻ.
നമ്മൾ പരസ്പരം പാലിക്കേണ്ട കുറേ മര്യാദകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാര്യം
കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ നമ്മൾ രണ്ട് മര്യാദ പഠിച്ചു, രണ്ട് സന്ദർഭത്തിൽ. ഒന്ന്, നമ്മൾ പരസ്പരം
സലാം.
അതെ, അത് എപ്പോഴാണുള്ളത്? പരസ്പരം കാണുമ്പോഴുള്ള മര്യാദകൾ, പിന്നെ സലാം പറയുമ്പോഴുള്ള മര്യാദകൾ.
സലാം പറഞ്ഞാൽ മതി.
ഇൻഷാ ഇന്ന് നമ്മളത്തെ എപ്പിസോഡിൽ നമ്മൾ ഇൻഷാ അല്ലാ ഒരു മറ്റൊരു വിഷയത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ പലപ്പോഴും പല സ്ഥലത്തേക്കും നമ്മൾ കയറി ചെല്ലാറുണ്ട് അല്ലേ? നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലും, നമ്മളെ അയൽവാസിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലും, നമ്മളെ കുടുംബക്കാരെ വീട്ടിലേക്ക് കയറി ചെല്ലും അല്ലേ? ക്ലാസ് റൂമിലേക്ക് കയറി ചെല്ലും, അത് സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും ക്ലാസ് റൂമിലേക്ക് കയറി ചെല്ലും. അപ്പോൾ നമ്മൾ അങ്ങനെ കയറി ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം?
അനുവാദം വാങ്ങണം, വേണ്ടേ?
വാങ്ങി.
അനുവാദം വാങ്ങിയിട്ടാണ് നമ്മൾ കയറി ചെല്ലേണ്ടത്. ഒരു ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്, നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്നിട്ട് അവരോടൊന്ന് സമ്മതം വാങ്ങണം അല്ലേ? സർ ഒന്ന് വിളിച്ചിട്ടെന്ന് പറഞ്ഞാൽ തന്നെ ആ ഓക്കെ വരാൻ വേണ്ടി പറയും. അപ്പം അങ്ങനെ അനുവാദം ചോദിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട
മര്യാദ.
മര്യാദകൾ.
മര്യാദകളുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാ രംഗത്തും മര്യാദകൾ പാലിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ കാര്യങ്ങൾ ഉഷാറാകുള്ളൂ അല്ലേ? അത് ശരിയാകുള്ളൂ. അതെല്ലാം അങ്ങനെ തന്നെയല്ലേ? ഇപ്പോൾ ഒരാൾ വാഹനം ഓടിക്കുകയാണ്, വണ്ടി ഓടിച്ചു പോവുകയാണ്. ആ സമയത്ത് മര്യാദകൾ പാലിക്കേണ്ട ആവശ്യമല്ലേ? പാലിക്കണം. പാലിച്ചിട്ടില്ലെങ്കിലോ റോഡിൽ പാലിക്കേണ്ട മര്യാദകളുണ്ടാവും. വാഹനം ഓടിക്കുമ്പം റോഡിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട് ഇല്ലേ? അത് പാലിച്ചില്ലെങ്കിൽ സംഭവിക്കുക, ആ വണ്ടി എടുക്കും, അപകടങ്ങളുണ്ടാവും അല്ലേ?
വണ്ടിടിക്കും,
നമ്മൾ ബാക്കിയുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുക ചെയ്യുക അല്ലേ? നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കും. അത് എല്ലാ മര്യാദകളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ മര്യാദകൾ നമ്മൾ പാലിച്ചില്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് എന്താവും?
അപകടം,
പ്രയാസമാകും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളിതിൽ ഒന്നാമതായിട്ട് പഠിക്കേണ്ടത് അനുവാദം ചോദിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ. ഞാൻ കുറിച്ച് ഒരു ചെറിയൊരു സംഭവിച്ച ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് യാത്ര നടത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ? പഠിച്ചിട്ടുണ്ടോ മറസിൽ? ഇല്ല. ഇസ്രാവും മിഅ്റാജും. ഇസ്രാ യാത്ര, മിഅ്റാജ് യാത്ര. ഇസ്രാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക്. പിന്നെ മിഅ്റാജ് യാത്ര അവിടുന്ന് എവിടേക്ക്?
ആകാശം,
മാഷാ അല്ലാഹ്, വെരി ഗുഡ്. എവിടേക്കാ പോയത്? ആകാശത്തേക്ക് യാത്ര നടത്തി. ആകാശത്തേക്ക് യാത്ര നടത്തിയപ്പം ആ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ ആകാശവും കയറി പോകുമ്പോഴും നബി അനുവാദം വാങ്ങിയിട്ടുണ്ട്.
അനുവാദം,
നേരാണ് കയറി ചെന്നൊക്കെയല്ല, മനസ്സിലായല്ലോ? അനുവാദം ചോദിച്ചിട്ടുണ്ട്. അതായത് മിഅ്റാജ് യാത്രയിൽ കവാടം തുറക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ താങ്കൾ ആരാണെന്ന് ചോദിച്ചു. ആരോട്? ജിബ്രീൽ അലൈഹി സ്വലാമിനോട്. മലക്കില്ലേ? മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം അനുവാദം ചോദിച്ചു ആകാശത്തേക്ക് കയറി ചെന്നപ്പോൾ. എത്ര ആകാശമുണ്ട്? 7 ആകാശമുണ്ട് അല്ലേ? ഈ ഓരോ ആകാശത്തിനും കവാടങ്ങളുണ്ട്, ഡോറുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു? ആര് സമ്മതം ചോദിച്ചെന്ന് പറഞ്ഞത്?
നബി,
ജിബ്രീൽ.
ആ ജിബ്രീൽ അലൈഹി സ്വലാം സമ്മതം ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, പിന്നെ താങ്കൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ജിബ്രീലാന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു, ആരാണ് കൂടെ ഉള്ളതെന്ന് ചോദിച്ചു. എന്താ ഉത്തരം പറഞ്ഞിട്ടുണ്ടാകുക? ആരാ കൂടെ ഉള്ളത്? കൂടെ ആരുള്ളത്? ആരാ യാത്ര പോയത്?
നബി.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. കണ്ടോ? ഇപ്പം എന്താ ഒരു മര്യാദ അല്ലത്? അങ്ങോട്ട് പോകുമ്പം അനുവാദം വാങ്ങുക, നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഇതൊക്കെ തന്നെ അനുവാദം ചോദിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളാണ്.
മര്യാദ,
മര്യാദ.
ഇപ്പം നമ്മൾ കുട്ടികളാണ് അല്ലേ?
കുട്ടികളാകുമ്പോൾ തന്നെയാണ് പഠിക്കേണ്ടത് അല്ലേ? കുട്ടികളാകുമ്പോൾ തന്നെയാണ് എല്ലാ മര്യാദകളും പഠിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എല്ലാ മര്യാദകളും ഒത്ത നല്ല കുട്ടികളായി വളരും അല്ലേ? അങ്ങനെ വളർന്ന് വലുതാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ രംഗത്തും എന്ത് ചെയ്യും? നമ്മൾ മര്യാദകൾ പാലിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം പറഞ്ഞു, അനുവാദം വാങ്ങുന്നതിൻ്റെ ഒരു മാതൃക ഉണ്ടാർക്ക്? നമുക്ക് മാതൃക ഉണ്ട്. ആരാ മാതൃക കാണിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
എപ്പോൾ മാതൃക കാണിച്ചു തന്നു? എപ്പോഴാണ്? നമ്മളിപ്പോൾ പറഞ്ഞു,
ആകാശ്
ആകാശ്.
ആകാശയാത്രയിൽ, അതായത് മിഅ്റാജ് യാത്രയിൽ. മനസ്സിലായല്ലോ? അത് മലക്കിലൂടെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? മലക്ക് ചോദിച്ച് സമ്മതം വെച്ച് സംഭവം പറഞ്ഞല്ലോ. ഇതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അനുവാദം വാങ്ങേണ്ടത്? എന്ത് ചെയ്യുക? അവിടെ പോയിട്ട് ഇങ്ങനെ കാത്തിക്കുക. ഇപ്പോൾ വന്നോളം കരുതിങ്ങാണ്ട് ബെല്ലടിച്ചിട്ട് അല്ലേ?
ബെല്ലടിച്ചിട്ട്
ബെല്ലില്ലെങ്കിലോ ഒരു കല്ലെടുത്ത് ഇങ്ങനെ ഡോർമ കുത്താൻ
വാതിൽ
വാതിൽ മുട്ടുക.
മുട്ടും മുട്ടും പറഞ്ഞു.
വാതിൽ മുട്ടുക.
വാതിൽ മുട്ടുക.
ആ വാതിൽ നമ്മൾ
മുട്ടുക.
അല്ലെങ്കിൽ ഉറക്കെ സലാം പറയും, ഉറക്കെ സലാം പറയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്? ഇങ്ങനെ നമ്മൾ അനുവാദം വാങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, നമ്മളെ സ്വന്തം വീട്ടിലേക്കെല്ലാം നമുക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അവിടെ ആരുണ്ടാകുക? നമ്മുടെ സ്വന്തക്കാരുണ്ടാവുള്ളൂ, ഉമ്മ ഉപ്പ ഒക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? നേരെ ഡോറൊന്നും കണ്ട് ചെല്ലാം, ഡോറൊന്നുണ്ട് ഉള്ളിലേക്ക് ചെല്ലാം. പക്ഷെ മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യരുത്? നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെ അത് കയറി ചെല്ലരുത്.
കയറി
ചിലപ്പോൾ വാതിൽ ഉള്ളിലേക്ക് കുറ്റിട്ടിട്ടുണ്ടാവില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല, വാതിലെ ചാരിയിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്ത്? ആ ഡോറ് കുറ്റിട്ടില്ല മനസ്സിലാവും.
കുറ്റിട്ടില്ല,
നമ്മളെന്ത് ചെയ്യരുത്? മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യരുത്? ആ ഉന്തി തുറന്നും കണ്ട് കയറി ചെല്ലാൻ പറ്റൂല. നമ്മളെന്ത് ചെയ്യണം? അനുവാദം വാങ്ങണം. എങ്ങനെയാണ് വാങ്ങേണ്ടത്? നമ്മൾ പറഞ്ഞു, ഒന്നുകിൽ നമ്മൾ സലാം പറയുക, ഉറക്കെ സലാം പറയുക. കേൾക്കണില്ല, ബെല്ല് അടിക്കും. ഇതാണ് അനുവാദം വാങ്ങൽ. ഒന്നില്ലെങ്കിൽ സലാം പറയുക, അല്ലെങ്കിൽ ബെല്ലടിക്കുക, അല്ലെങ്കിൽ ഡോർ നിന്നിങ്ങനെ.
ബെല്ലടിച്ച്
മുട്ടുക.
ഇത് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദ ഉണ്ട്. എന്താണ്?
3 തവണ
ആ വെരി ഗുഡ് മാഷാ. അതെന്താണ്?
3 തവണ
3 തവണ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പാടില്ല,
നമ്മളിപ്പോൾ ബെല്ലടിക്കുകയാണ്, നമ്മൾ ഒരു ബെല്ലടിച്ച് എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യും അല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ആരെങ്കിലും തുറക്കണ്ടോ നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കും. വന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? വീണ്ടും ഒന്ന് ബെല്ലടിക്കും. അങ്ങനെ 3 തവണ നമ്മൾ അനുവാദം വാങ്ങണം. എന്നിട്ടും ആൾ തുറക്കുന്നില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം?
തിരിച്ചു പോകണം.
തിരിച്ചു പോകണം.
പോരാണ് വേണ്ടത്. മനസ്സിലായല്ലോ? വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഫോൺ എടുത്തൊന്ന് വിളിച്ചു നോക്കാം അല്ലേ, ഉണ്ടോ അറിയാൻ വേണ്ടി. ഒന്നും ആൻസർ ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യരുത്? നമ്മളായിട്ട് എന്ത് ചെയ്യരുത്? വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റൂല, അതൊരു മര്യാദയല്ല.
പാട്.
മനസ്സിലായല്ലോ? ഇനി ബെല്ലടിക്കുമ്പോഴും മര്യാദ ഉണ്ട്. അങ്ങ് അടിക്കാൻ പറ്റുമോ ബെല്ല്? ശല്യപ്പെടുത്താൻ പറ്റുമോ?
3 തവണ
3
3 തവണ. ഡോറ് മുട്ടുമ്പോഴോ ഒന്നാമത് അടിച്ച് പൊളിക്കാൻ പറ്റുമോ?
3 തവണ
ഡോറ് ഠാ ഠാ ഇറങ്ങാണ്ട് പറ്റുമോ? ഇല്ല. അവിടെയും ഒരു മര്യാദ പാലിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രവേശിക്കേണ്ടത്. മനസ്സിലായല്ലോ? അനുവാദം ചോദിക്കണം എന്നുള്ളത് മര്യാദയാണ്. അനുവാദം ചോദിക്കുമ്പോൾ എന്തുണ്ട്?
മര്യാദ ഉണ്ട്. രണ്ടും മനസ്സിലായല്ലോ? അനുവാദം ചോദിക്കുമ്പോഴും മര്യാദ ഉണ്ട്, അനുവാദം ചോദിക്കലും എന്താണ്?
മര്യാദ.
മര്യാദയാണ്. മനസ്സിലായല്ലോ? ഇതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട വിഷയം. പിന്നെ അതോടൊപ്പം തന്നെ ചില ആളുകൾ എന്ത് ചെയ്യും, ഈ വീട്ടിലേക്ക് പോയിട്ട് എന്ത് ചെയ്യും, ഒന്ന് ബെല്ലടിച്ചു കേട്ടോ, ആളെ കണ്ടില്ലേ നീ പാളി നോക്കും അല്ലേ? ചിലപ്പോൾ ജനൽ തുറന്നിട്ടുണ്ടാവും, ഡോറ് തുറന്നിട്ടുണ്ടാവും. നമ്മൾ ജനൽ തുറന്നിട്ട് എന്ത് ചെയ്യും, അങ്ങനെ പാളി നോക്കും. അത് പറ്റുമോ? അത് ശരിയല്ലല്ലോ. നമ്മളെ വീടാണോ? അല്ല. ചില ആളുകൾ എന്ത് ചെയ്യും, അടുക്കളയിൽ കൂടെയൊക്കെ പോയി നോക്കും ആളുണ്ടോ എന്നുള്ളത്. അത് നമ്മളെ വീട്ടിൽ പറ്റും, പക്ഷേ മറ്റൊരു വീട്ടിൽ പോകും, അന്യ വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടി.
അതെന്തല്ല, ഒരു മര്യാദയിൽ പെട്ടതല്ല, നമ്മളത് ചെയ്യാൻ പാടില്ല.
പാടി.
ഇനി നമ്മൾ പറഞ്ഞു, നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് എന്തല്ല പ്രശ്നമല്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ തിരിച്ചു പോവുക. നമ്മളെ വീട്ടിലേക്ക് നമ്മൾ സ്കൂളിട്ട് വരികയാണ്. സ്കൂളിട്ട് വരുന്ന സമയത്ത് ഡോറ് അങ്ങനെ ചാരിക്കണ്, കുറ്റിട്ടില്ല, ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളൂ അങ്ങനെ. അപ്പോൾ നമുക്കറിയാം അത് എന്നില്ല, ഡോറ് അടച്ചിട്ടില്ല, നമുക്കറിയാം. നമ്മളെ വീട്ടിലേക്ക് പോകണം കേട്ടോ, നമ്മൾ സ്കൂളിട്ട് വരികയാണ്. നമ്മൾ പുറത്തുനിന്ന് കണ്ട് ഇങ്ങനെ അസ്സലാമു അലൈക്കും, വീണ്ടും അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ ബെല്ലടിച്ചു, തുറക്കണില്ല, തിരിച്ചു പോകണം സ്കൂളിൽ തന്നെ, തിരിച്ചു പോകണോ? നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ ഡോറ് തുന്തിങ്ങാണ്ട് തുറന്നിട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാം അല്ലേ, നമ്മൾ പറഞ്ഞു. എന്നാൽ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ അനുവാദം ചോദിക്കേണ്ട 3 സമയമുണ്ട്. 3 സമയം.
സുബൈൻ്റെ മുമ്പ്.
അതെന്താ അറിയോ, അതെവിടേക്കാണ്? നമ്മുടെ വീട്ടിലേക്ക് കയറി നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും റൂമുണ്ടാവും ഇല്ലേ? നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ ഉറങ്ങുന്ന റൂമുണ്ടാവും. അപ്പം നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ആരെ കൂടെ കിടക്കും? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ കിടക്കും അല്ലേ? നമ്മൾ വലിയ കുട്ടികളാകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വേറെ റൂമൊക്കെ ഉണ്ടാവും അല്ലേ? നമുക്ക് ഒറ്റയ്ക്ക് റൂമൊക്കെ, നമ്മളൊരാളായില്ലേ, വലിയ മനുഷ്യന്മാരൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് റൂമൊക്കെ കിട്ടും ചിലപ്പോൾ അല്ലേ? അങ്ങനെ നമ്മളെന്ത് ചെയ്യും, വേറെ റൂമിലേക്കൊക്കെ എന്ത് ചെയ്യും, കടത്തും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴും ഇസ്ലാമിൽ എന്തുണ്ട്, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. എപ്പോഴുമല്ല, 3 സമയത്താണ്.
ഉച്ചയ്ക്ക്.
ഒന്ന് എപ്പോഴാണ്? ഉച്ചക്ക് പറഞ്ഞു. ഒന്ന് സുബൈൻ്റെ മുമ്പും ഉച്ചക്കും അല്ലേ, പഠിച്ചിട്ടില്ലേ?
സുബൈൻ്റെ മുമ്പ്.
ഉച്ചക്കും. സുബൈൻ്റെ മുമ്പ് എന്താണ്, അവർ രാത്രി ഉറങ്ങാൻ ഉപയോഗിച്ച വസ്ത്രമൊക്കെ മാറ്റുന്ന സമയമായിരിക്കും അല്ലേ, നമസ്കരിക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, സമ്മതമല്ലാതെ എന്ത് റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലാൻ
പാടി.
പാടില്ല.
പാടില്ല. അപ്പം എന്താ ചെയ്യുക, ഒന്ന് മുട്ട ഉമ്മ ഒന്ന് വിളിച്ചാൽ മതി. ആ ഉമ്മ എന്ത് ചെയ്യും, ഡോറ് തുറന്നു തരും.
തുറക്കും.
മനസ്സിലായല്ലോ? പിന്നെ ഉച്ചക്കെന്ന് പറഞ്ഞാൽ നമ്മളല്ലേ, ഉച്ചക്കും എന്താണ് ഈ പറഞ്ഞ പോലെ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ് അല്ലേ, ഒന്ന് ഉറങ്ങുന്ന സമയമാണ്. ചിലപ്പോൾ നമ്മൾ ഉറങ്ങാനുള്ള ഡ്രസ്സൊക്കെ മാറ്റുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, അനുവാദം വാങ്ങാതെ കയറുക. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്ത് ചെയ്യുക, ഒന്ന് വാതിൽ മുട്ടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അനുവാദം വാങ്ങാനാണ് ഒരു ലെറ്ററൊക്കെ എഴുതി ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എന്താ ചെയ്യണ്ടേ? ജസ്റ്റ് ഒന്ന് ഡോറ് മുട്ടി വയ്ക്കാൻ മതി. നമ്മളെന്ത് ചെയ്ത് ഉന്തി തുറന്ന് നേരം എന്ത് ചെയ്യരുത്, അങ്ങോട്ട് ചെല്ലരുത്. നമ്മളെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മുട്ടിയിട്ട് അനുവാദം വാങ്ങണം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ രണ്ട് സമയം പറഞ്ഞു. ഇനിയുള്ളതാണ് ഇശാ നമസ്കാരത്തിന് ശേഷം രാത്രി ഉറങ്ങാൻ പോണ ആ സമയത്ത് നമ്മൾ ഉമ്മയപ്പൊക്കെ റൂമിലേക്ക് കയറി അല്ലേ, അവർ ഉറങ്ങാൻ വേണ്ടി കയറി. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ജസ്റ്റ് ഒന്ന് അനുവാദം വാങ്ങിയിട്ട് ഉള്ളിലേക്ക് കയറി ചൊല്ലണം. അവർ നേരം എന്ത് ചെയ്യരുത്, നമ്മൾ കയറി ചെല്ലുക. ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ മറ്റു റൂമിലേക്ക് അല്ലേ, നമ്മുടെ ഉമ്മയപ്പ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലിക്കാൻ മര്യാദ. അല്ലാതെ ഉണ്ടോ? അല്ലാതെ വേറെ റൂമിൽ ആരുമില്ല, ആ റൂമിലേക്ക് കയറി ചെല്ലാൻ അനുവാദം വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ഉമ്മ ഞാൻ റൂമിൽ ഒന്ന് പോട്ടെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. മൂന്ന് സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ പിന്നെ റൂമിലേക്ക് ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം, അനുവാദം വാങ്ങണം. ഇതാണ് അനുവാദം ചോദിക്കുന്നതിലുള്ള മര്യാദകൾ. ഇതൊക്കെ ആര് പാലിക്കേണ്ടതാണ്? ചെറിയ കുട്ടികൾ ഇപ്പങ്ങളൊക്കെ അല്ലേ, ഈ സമയത്തൊക്കെ നമ്മൾ പാലിക്കേണ്ട മര്യാദയാണ്. അല്ലാന്തല്ല കുറേ വലിയ മനുഷ്യനായിട്ടൊന്നും വലിയ പെണ്ണായിട്ട് പാലിക്കേണ്ടതാണോ? അല്ല. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളിതൊക്കെ എന്ത് ചെയ്യണം, നല്ല കുട്ടികളായി മര്യാദകൾ പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യണം നമ്മൾ. ഇതാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഒന്നാമത്തെ ഒരു മൂന്നാമത്തെ മര്യാദയായിട്ടല്ലേ നമ്മൾ പഠിക്കുന്നത്. ഇനി നാലാമതോട് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നാലാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സന്ദർശന മര്യാദകളാണ്. നമ്മൾ സന്ദർശിക്കാൻ പോകുക, പോവുക നമ്മളെ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോകല്ലേ, ഇല്ലേ?
കുടുംബക്കാർ
നമ്മൾ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, നമ്മളെ വീടല്ലല്ലോ, നമ്മളെ വീടല്ല, മറ്റൊരു വീടാണ്. നമ്മൾ അവിടെ പോയിട്ട് എല്ലാ റൂമിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ആകെ അവിടെ കിടക്കിലൊക്കെ കുത്തി മറിഞ്ഞ് കളിച്ച് അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതൊരു ശരിയല്ല. നമ്മളൊരു മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പം സന്ദർശിക്കാൻ പോവാണ്. ചിലപ്പോൾ നമ്മളെ കുടുംബക്കാരെ വീടെന്ന് ചിലപ്പോൾ നമ്മളെ സ്വന്തം വീടുണ്ടാവും, നമ്മളെ ഉമ്മാൻ്റെ വീടൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മളെ ഉമ്മാൻ്റെ വീട് നമുക്ക് എന്ത് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല, നമുക്ക് അവിടെ റൂമിലൊക്കെ പോകാം, രസമായിട്ട് എന്ത് ചെയ്യാം, എല്ലായിടത്തും ചെയ്യും. പക്ഷേ അല്ലാത്ത ചില വീടുകളൊക്കെ ഉണ്ടാവും, നമ്മളെ കുടുംബം നല്ല, നമ്മളൊരു സുഹൃത്ത് എന്നുള്ള നിലക്ക് ഉമ്മാൻ്റെ ചങ്ങാതി അല്ലേ, ഉമ്മാൻ്റെ ഫ്രണ്ട് ആ നിലക്കൊക്കെ പോകണവരുണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ പോകണ സമയത്ത് ശ്രദ്ധിക്കണം എന്താണ്, അവിടെ നമ്മളൊരു അതബിൽ ഇരിക്കണം അല്ലേ. നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ ചെല്ലുന്ന പോലെ എല്ലാ റൂമിലേക്കൊക്കെ പോയി അല്ലേ, അവിടെ കട്ടിൽമേലൊക്കെ ഒന്ന് കടന്നുറങ്ങി അല്ലെങ്കിൽ അവിടെ കുത്തിമറിഞ്ഞ് ആകെ അവർക്കൊരു പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ ചെയ്യാൻ പറ്റൂല.
പാടില്ല.
മനസ്സിലായല്ലോ? ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അങ്ങനെ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? അവരോട് സംസാരിക്കണം. ഇപ്പോഴുള്ള പ്രശ്നം എന്താ പറയുക, മൊബൈൽ ഫോണുള്ളതുകൊണ്ടേ അല്ലേ, നമ്മൾ എവിടെയും പോയി കഴിഞ്ഞാൽ ചെയ്യും, ഒരു മൂലൊക്കെ പോയിരിക്കും എന്നല്ലോ, എന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ തോണ്ടിയിരിക്കും അല്ലേ. നമ്മളെങ്ങോട്ടാണ് പോയത്? നമ്മൾ മൊബൈൽ നോക്കാൻ പോയതാണോ? അല്ല, നമ്മളാ സന്ദർശിക്കാൻ വേണ്ടി പോയത് അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മളെ മൊബൈലൊക്കെ അവിടെ മാറ്റി വെച്ച് അവരുമായിട്ട് സംസാരിക്കണം.
സംസാരിക്കണം.
അതൊരു മര്യാദയാണ്.
നമ്മൾ അവിടെ പോയിട്ട് ഒരു മൂലൊക്കെ പോയിട്ട് ഇങ്ങനെ മൊബൈൽ നോക്കിയൊക്കെ മര്യാദയാണോ? അത് മര്യാദകേടാണ്. അത് നമ്മൾ ചെയ്യാൻ പാടില്ല.
പാടില്ല.
നമ്മൾ കുട്ടികളാണെങ്കിലും, ഇതൊന്നും വലിയവർക്ക് മാത്രമല്ല, കുട്ടികളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് സലാം പറഞ്ഞ് ആ വിശേഷങ്ങൾ ചോദിക്കുക. ചിലപ്പോൾ എവിടെ കുട്ടികളെവിടെ അല്ലേ ചോദിക്കുക, നമുക്ക് നിങ്ങളെ കുട്ടികളെവിടെ, കുട്ടികളെ കാണുമ്പം ആ കുട്ടി അവിടെ ഉണ്ട്, അപ്പോൾ ആ കുട്ടീനത്തേക്ക് ചെല്ലുക, ആ കുട്ടിയോട് സംസാരിക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അവരെ കൂടെ ഇരിക്കുക അല്ലേ. നമ്മളങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ പാട്ടിനെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കുക, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോകാ അല്ലേ. നമ്മളവിടെ കൂടെ എന്ത് ചെയ്യണം? ഇരിക്കണം. അവരോട് ഇരുന്നിട്ട് അവരുമായിട്ടൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ സംസാരിക്കണം. അതേപോലെ തിരിച്ചു പോരുന്ന സമയത്തോ, തിരിച്ചു പോകുമ്പോഴോ
ഓലെ നമ്പർ വാങ്ങിയ
ആ ഓലെ നമ്പർ വാങ്ങാൻ നമ്മൾ പറഞ്ഞു മുമ്പ് ഒരു എപ്പിസോഡ് പഠിച്ചാണല്ലേ. നമ്പർ പരിചയമുള്ള ആളിനെയാണല്ലോ, അതിൽ കാണല്ലോ. നമ്മൾ കുറച്ചൊക്കെ അകന്ന ബന്ധത്തിലുള്ള ആൾക്കാരൊക്കെ ആവും. അങ്ങനെ എന്ത് ചെയ്യണം? തിരിച്ചു പോരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അവരെന്ത് ചെയ്യണം? അവരെ നമ്മൾ തിരിച്ച് അവരെ ഈ സന്ദർശന മര്യാദ പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പം അവർ പാലിക്കേണ്ട മര്യാദയുണ്ട്, നമ്മൾ പാലിക്കേണ്ട മര്യാദയില്ല. ഇപ്പം ഞാൻ ഫന്നൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പാലിക്കേണ്ട മര്യാദകളുണ്ട് ഇല്ലേ? അതെന്താണ്? ഈ പറഞ്ഞ പോലെ എല്ലാ റൂമിലേക്കും കയറി ചെല്ലുക അല്ലേ? അതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ഭാഗത്ത് സിറ്റ് ഔട്ടല്ല, ഒരു പിന്നെ ചിലപ്പോൾ ഒരു പിന്നെ റിസപ്ഷൻ റൂം ഉണ്ടാവും അല്ലേ, ഡൈനിങ് ഇരിക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ പോയി ഇരിക്കുക, ഒരു മര്യാദ ഇരിക്കുക. അത് നമ്മൾ അതേപോലെ തന്നെ ഫന്ന പാലിക്കേണ്ട മര്യാദ ഉണ്ട്. എന്താണ്? ഞാൻ ഫന്നൻ്റെ വീട്ടിലേക്ക് എന്താ ചെയ്യണം? ഫന്ന പാലിക്കണം. ഫന്ന എന്ത് ചെയ്യണം? ഫന്ന ഇതേപോലെ ഒരു റൂമിൽ പോയിരുന്നെങ്കിൽ മൊബൈൽ നോക്കി ഇരിക്കുകയാണ്, പറ്റുമോ അല്ലേ? വീട്ടിലേക്ക് കുടുംബക്കാർ വന്ന് വിരുന്നുകാർ വന്ന് നമ്മളെന്ത് ചെയ്യും? നമ്മൾ വിരുന്നുകാരെ കാണണ്ടാവില്ല. നമ്മൾ റൂമിൽ ഒരു കട്ടിലിൻ്റെ മൂലൊക്കെ ഇരുന്ന് കണ്ട് മൊബൈലിൽ ഇങ്ങനെ നോക്കി വീഡിയോസ് ഉണ്ടാക്കുന്നുണ്ടാവും. അത് പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ മര്യാദ പാലിക്കണം, വരുന്ന ആളും മര്യാദ പാലിക്കണം.
മര്യാദ
ഒരിക്കലും സംഭവിക്കരുത് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെന്ത് ചെയ്യരുത്? മൊബൈൽ നോക്കിയിരിക്കരുത്. ആ സമയത്ത് നമ്മൾ അവരെ കൂടെ ഉണ്ടാകണം. അവരെ കൂടെ ഉണ്ടാ, അവർക്ക് വെള്ളം കൊടുക്കാനും അവർക്ക് ചായ കൊടുക്കാനും അവരോട് സംസാരിക്കാനും കുട്ടികളെ വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ നമ്മൾ കൂടെ ഉണ്ടാകണം.
ഉണ്ടാവണം.
ഏതുവരെ? ആ വന്ന ആളുകൾ തിരിച്ചു പോകുന്നത് വരെ കൂടെ ഉണ്ടാകണം. ചില കുട്ടികളൊക്കെ എന്താ അറിയോ, ഈ വിരുന്നുകാരൊക്കെ വരുന്നത് കാണും, അപ്പോൾ ഭയങ്കര ഉഷാറായി ഓടിച്ചെല്ലും. എന്താണ് കാരണം? എന്താ? വീട്ടിലേക്ക് ആരെയും വിരുന്നേരം നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ട് ഓടിച്ചെല്ലും. എന്താ കാരണം? എന്തോ കാരണമുള്ളിൽ മനസ്സിനുള്ളിലുണ്ട്.
കളിച്ചാൻ
കളിക്കാനും പിന്നെ അവർ വെറും കൈയോടെ വരുമോ?
മിഠായി.
ആ കയ്യിൽ ബേക്കറി ഉണ്ടാകും, മിഠായി ഉണ്ടാവും, ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഭയങ്കര സ്വീകരണമൊക്കെ പോലെ വിളിച്ചിങ്ങാണ്ട് സ്വീകരിച്ച് നമുക്ക് സന്തോഷമല്ലേ, തിന്നാൻ കിട്ടല്ലേ. പക്ഷേ ചില കുട്ടികളുണ്ട്, അവർ പോണ സമയത്ത് ചിലപ്പം അവരെ കാണും കൂടിയില്ല.
നമ്മൾ വരുമ്പോഴും സ്വീകരിക്കണം, തിരിച്ചു പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മളവരെ യാത്രയാക്കണം. വേണ്ടേ? അവർക്ക് അങ്ങനെ യാത്രയാക്കൽ അല്ലേ? നമ്മളെ വീട്ടിൽ നിന്ന് അവരിറങ്ങുമ്പം കുറച്ചവരെ കൂടെ ഒന്ന് പോവുക, അത് നല്ലതല്ലേ? അപ്പോൾ അവർ കാറ് നിർത്തിയിട്ടുണ്ടാവും പുറത്തില്ലേ? അപ്പോൾ ആ കാറിലേക്ക് നമ്മളെന്ത് ചെയ്യുക? അവരെ കൊണ്ട് പോവുക അല്ലേ? എന്നിട്ട് കാറിലൊക്കെ അവരെ കയറിയതിന് ശേഷം നമ്മൾ കയ്യൊക്കെ കൊടുത്ത് തിരിച്ചു പോകുന്ന രസമുണ്ടാവും. മറ്റേ ഓല് തിരിച്ചു പോകുമ്പോൾ നമ്മളെ കാണില്ല, നമ്മളെ റൂമിനുള്ളിൽ ഉണ്ടാകുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? വിരുന്നുകാർ വന്ന് തിരിച്ചു പോകുമ്പം അവരെ കൂടെ നമ്മൾ പോയി അവരെ യാത്രയാക്കണം. മനസ്സിലായല്ലോ? വരുമ്പോൾ മാത്രം സ്വീകരിച്ച പോരാ, തിരിച്ചു പോകുമ്പോൾ അവരെ നമ്മൾ സന്തോഷത്തോടെ നമ്മൾ യാത്ര ആക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നുണ്ട്.
സ്വീകരിക്കും.
ഇൻഷാ അല്ലാ ഇതാണ് നമ്മൾ സന്ദർശന മര്യാദകൾ. സന്ദർശനം പറഞ്ഞാൽ നമ്മളെ വീട്ടുകാരും വരുമ്പം നമ്മളും മര്യാദകൾ പാലിക്കണം, അവരും മര്യാദകൾ പാലിക്കണം.
അവരും മര്യാദ പാലിക്കും.
ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും അടുത്ത ഒരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ? സമയം അവസാനിച്ചില്ലേ? ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.